Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുട്ടുപൊടി കൊണ്ട് ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത നെയ്പത്തിരി ഉണ്ടാക്കാം. മലബാറിലെ ചില നാടൻ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന നെയ്പത്തിരിയുടെ റെസിപ്പിയും കൂടിയാണിത്. കുറച്ച് ചേരുവകൾ മാത്രം മതി, എല്ലാവർക്കും ഇത് എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ മൂന്ന് കപ്പ് പുട്ടുപൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു അരിപ്പൊടിയിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ടാൽ പിന്നെ നല്ലോണം തിളപ്പിച്ചെടുത്ത വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഓരോ പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം കാണുമല്ലോ. ഞാൻ ഈ മൂന്ന് കപ്പ് പൊടിക്ക് മൂന്ന് കപ്പ് തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മിക്സാക്കി എടുത്താൽ മതി. ഇതൊന്ന് ലൂസായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പുട്ടുപൊടിയുടെ തരി അലിഞ്ഞു വരുമ്പോൾ ഇത് ടൈറ്റ് ആയിക്കോളും. വെള്ളം എല്ലാ ഭാഗത്തും മിക്സാക്കി എടുത്താൽ പിന്നെ കൈകൊണ്ടൊന്നിങ്ങനെ അമർത്തി വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടാറി തരിയൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ മൂടി വെച്ച് കൊടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഇളം ചൂടിൽ കൈകൊണ്ട് ഇങ്ങനെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. തരിയൊക്കെ അലിയിച്ചുകൊണ്ട് കുഴച്ചെടുത്താൽ പിന്നെ ഒരൊന്നര കപ്പ് മൈദ കൂടെ ചേർത്ത് കൊടുത്ത് വേണം കുഴച്ചെടുക്കാൻ. മൈദ കൂടെ ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ പെരുംജീരകവും ഒരു ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചതച്ചെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിങ്ങനെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ തന്നെ ഒന്നുകൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം.
കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം വേണമെങ്കിൽ ഒരൊന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുത്താൽ മതി.
ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെയും കുഴച്ചെടുക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ഡ്രൈ ആയി പോകാതിരിക്കാൻ ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കണം. ഇതുപോലെ ഓരോ വലിയ ഉരുളിയാക്കി നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കാം. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ വേണേ മാവ് കുഴച്ചെടുക്കാൻ. ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ആദ്യം കൈ ഒന്ന് നനച്ചതിന് ശേഷം ഉരുട്ടിയെടുത്താൽ മതി. ഇനി രണ്ട് ഇതുപോലുള്ള വാഴയില എടുത്ത് രണ്ടിലും കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇനി ഒരു വാഴയിലയുടെ മുകളിൽ ഉരുട്ടിയെടുത്ത മാവ് വെച്ച് കൊടുത്ത് മറ്റേ വാഴയില ഇതുപോലെ വെച്ച് കൊടുക്കാം.
അതിനുശേഷം ഇതുപോലുള്ള പരന്ന പ്ലേറ്റ് കൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒന്ന് അമർത്തി കൊടുക്കാം.
വാഴയില ഇല്ലെങ്കിൽ പകരം പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ ചെയ്താൽ മതി. ഒരു കാലിഞ്ച് കനത്തിലും കുറച്ച് വലിയൊരു വട്ടത്തിൽ തന്നെയാണ് നമ്മളിത് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടുന്നത് കൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിങ്ങനെ നല്ലോണം പൊങ്ങി വന്ന ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ നിറമാറി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. എണ്ണയിലിട്ട ഉടനെ പൊങ്ങി വരാൻ താമസമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും ഒരേ കനത്തിൽ പരത്തിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെയാണ് നമ്മൾ ഈ ഒരു പതിനെട്ട് നെയ്പത്തിരിയും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് രാവിലെ ഉണ്ടാക്കി രാത്രിയാണ് കഴിക്കുന്നതെങ്കിലും നല്ല സോഫ്റ്റ് ആയിരിക്കും. തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റും രുചികരവുമായ നെയ്പത്തിരി ഇതുപോലെ ഉണ്ടാക്കാം. ചിക്കൻ ചേർത്തിട്ടും അല്ലാതെയുമുള്ള കുറച്ച് നെയ്പത്തിരി നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.